മാൻകുത്തിമേട്ടിൽ വീണ്ടും സർക്കാർ ഭൂമി കയ്യേറി കാരവൻ പാർക്ക് നിർമ്മാണമുണ്ട്. റവന്യൂ വകുപ്പിന്റെ നിർത്തിവെക്കൽ ഉത്തരവ് മറികടന്നാണ് നിർമ്മാണം. 40 സെന്റ് സർക്കാർ ഭൂമി കയ്യേറി എന്നാണ് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെയാണ് 2 കാരവൻ സ്ഥാപിച്ചിരിക്കുന്നതും. സന്ദീപ് തുടരുന്നുണ്ട്. സന്ദീപ്, റവന്യൂ വകുപ്പിന്റെ ഈ ഭൂമി കയ്യേറിക്കൊണ്ടാണ്, ഉത്തരവ് മറികടന്നുകൊണ്ടാണ് ഈ കയ്യേറ്റം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലൊരു നടപടിയും ഉണ്ടാകുന്നില്ലേ? ഒരു ഗുരുതര പ്രശ്നമായി ഇതും മാറുകയാണോ?
വിനീത വേണു, ഇക്കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് മന്ത്രി അടക്കം പ്രഖ്യാപിച്ച ഏറെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് കാരവാൻ പാർക്ക് ഇല്ലെങ്കിൽ കാരവാൻ പോളിസി എന്ന് പറയപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് idukki ജില്ലയിൽ വാഗമണ്ണിലടക്കം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചുവെങ്കിലും ഈ idukki ജില്ലയിലെ ഇല്ലെങ്കിൽ സംസ്ഥാനത്താകെ നിലനിന്നിരുന്ന 64 ചട്ടപ്രകാരമുള്ള പ്രതിസന്ധികൾ ഈ കാരവാൻ ടൂറിസത്തിനും പ്രതിസന്ധിയായി മാറിയിരുന്നു. 2 വർഷം മുമ്പ് ഈ ഉടമയും ഇവിടെ സ്ഥലം വാങ്ങുന്നത് 64 ചട്ടപ്രകാരമുള്ള പട്ടയഭൂമിയാണ്. ആ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ 2023 വില്ലേജ് ഓഫീസർ ഇതിനെ നിർത്തിവെക്കൽ ഉത്തരവ് നൽകിയിരുന്നു. കാരണം ചട്ടലംഘനമാണ്. ആ ചട്ടലംഘനം നടത്തി വ്യാവസായിക ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല എന്ന് കരുതി അതിനുശേഷം അത് കോടതിയിലെത്തുകയും കോടതി ആ കാര്യത്തിൽ നടപടി സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് റവന്യൂ വകുപ്പ് വീണ്ടും സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇതിനിടയിൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് 40 സെന്റോളം ഭൂമി, സർക്കാർ ഭൂമി ഇവിടെ കയ്യേറിയാണ് ഈ കാരവാൻ പാർക്ക് നിർമ്മിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് 2 കാരവാനും ഒപ്പം തന്നെ ഒരു KSRTC ബസിന്റെ ബോഡിയും അടക്കം സ്ഥാപിച്ചിരിക്കുന്നത് ഈ 40 സെന്റ് ഭൂമിയിലാണ്. കയ്യേറി എന്ന് പറയപ്പെടുന്ന 40 സെന്റ് ഭൂമിയിലാണ്. ഇതിൽ ഒരു ഒബ്ജക്ഷൻ പറഞ്ഞുകൊണ്ട് ഈ ഉടമ, സ്ഥല ഉടമ നിലവിൽ കൊടുത്തിട്ടുണ്ട് എങ്കിൽ പോലും അത് സർവേയറുടെ നടപടികൾക്കായിട്ട് കളക്ടർ അയച്ചിട്ടുമുണ്ട്. എന്നാൽ നിലവിൽ ഉള്ള സ്ഥിതി അനുസരിച്ച് ഒരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്ന നിർദ്ദേശം മറികടന്നുകൊണ്ട്, കോടതി ഉത്തരവും മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിൽ അനധികൃതമായിട്ടുള്ള നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്, മുമ്പ് ഏതാണ്ട് 80 ഏക്കറോളം ഭൂമി ഇതിന്റെ സമീപത്തായിട്ട് സ്വകാര്യ വ്യക്തി കൈയടക്കുകയും അത് റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ച് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ആ ബോർഡ് സ്ഥാപിച്ചത് ഒരു റോഡിനപ്പുറത്താണ്. ആ റോഡിന് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഭാഗത്താണ് കയ്യേറ്റം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഭൂമിയുടെ തന്നെ നിലവിൽ പട്ടയമുള്ള ഭൂമിയുടെ തന്നെ സർവേ നമ്പറുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ നിലനിൽക്കുന്നുവെന്നും റവന്യൂ വകുപ്പ് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പട്ടയ ഭൂമിയെക്കുറിച്ച് കൂടുതൽ പരിശോധന നടത്തേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നാണ് റവന്യൂ വകുപ്പ് മനസ്സിലാക്കുന്നത്.
ശരി
ഈ മറ്റ് നടപടികൾ, ഈ നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം തുടർന്ന് മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ അടുത്ത ഘട്ടമെന്ന രീതിയിൽ ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് റവന്യൂ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനീത വേണു.
ശരി, സന്ദീപ് രാജാക്കാടാണ് idukki യിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും 2 കാരവൻ സ്ഥാപിച്ചിരിക്കുന്നത് റവന്യൂ വകുപ്പിന്റെ നിർത്തിവെക്കൽ ഉത്തരവ് മറികടന്നുകൊണ്ടാണ്. മാൻകുത്തി മേട്ടിലാണ് സർക്കാർ ഭൂമി കയ്യേറി കാരവൻ പാർക്ക് നിർമ്മാണം നടത്തിയിരിക്കുന്നതാണ് സന്ദീപ് റിപ്പോർട്ട് ചെയ്യുന്നത്.